നമസ്കാരം മഴവിൽ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം മലപ്പുറത്തെ ശുഭ്രസാഗരമാക്കി മഹുദീൻ നബിദിന സ്നേഹറാലി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നബിദിനത്തോടനുബന്ധിച്ച് മഹുദീൻ അക്കാദമിയുടെയും വിവിധ സുന്നി സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ മലപ്പുറത്ത് നടന്ന നബിദിന സ്നേഹറാലി നയന മനോഹരമായി മാഹിൻ അക്കാദമി സ്ഥാപന സമുച്ചയങ്ങളുടെയും കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ് എസ് ജെ എം എസ് എം എ എസ് എസ് എഫ് തുടങ്ങിയ സംഘടനകളുടെയും നേതൃത്വത്തിലായിരുന്നു റാലി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ അബ്ദുൾഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു മാദിൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ഭുഖാരി നബിദിന സന്ദേശം നൽകി മഹദിൻ റിബാത്ത് ഖുറാൻ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മഗാ ദ് റാലി ആകർഷണമായി മാറി വിവിധ ഭാഷകളിലുള്ള നബി കീർത്തന കാവ്യങ്ങളും മത ഗാനങ്ങളുമായി നീങ്ങിയ വർണ്ണാഭമായ റാലിയിൽ പൊതുജനങ്ങളും മഹദിൻ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും അടക്കം ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരുന്നു സമൂഹത്തെ കാർന്ന് തിന്നുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണം ബഹുസ്വര സമൂഹത്തിൽ വിശ്വാസിയുടെ ബാധ്യത പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രവാചക മാതൃകകൾ കാർഷിക രംഗത്തെ പ്രവാചക അധ്യാപനങ്ങൾ മതദർശനങ്ങളുടെ പേരിൽ സമൂഹത്തിൽ സംഘർഷമുണ്ടാക്കുന്നതിന്റെ നിരർത്ഥകത എന്നിവ വ്യക്തമാക്കുന്ന പ്രദർശനങ്ങൾ

മൈദീൻ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ ദൌട്ട് ഗ്രൂപ്പുകളും അണിനിരുന്നു മഹദീൻ തഹിയുൽ ഖുരാൻ കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ലവർ ഷോ ഏറെ ആകർഷകമായി വിശുദ്ധ ഖുരാൻ വചനങ്ങളും അദീസിലെ പൊരുളുകളും ഇസ്ലാമിക ചരിത്രത്തിലെ സുവർണാധ്യായങ്ങളും മുദ്രണം ചെയ്ത പക്കാടുകളും ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ അനിവാര്യത പരിസ്ഥിതി പ്രശ്നങ്ങൾ മതസൗഹാർദ്ദത്തിന്റെ അനിവാര്യത എന്നിവ ഉൾക്കൊള്ളുന്ന ഡിസ്പ്ലേകളും റാലിയെ വ്യത്യസ്തമാക്കി എസ് എം എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഷറഫുദ്ദീൻ ജമലുൽ ചേളാരി എസ് എം എ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് സൈനുൽ ആബിദീൻ ജിലാനി തിരൂർ സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പർ പൊന്മള മൊയ്തീൻകുട്ടി ബാഖവി എസ് ജെ എം സംസ്ഥാന ജനറൽ സെക്രട്ടറി അബു ഹനീഫൽ ഫൈസി തന്നല അലവി സഖാഫി കൊളത്തൂർ കേരള മുസ്ലിം ജമാദ് സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി എ പി അബ്ദുൾ കരീം ഹാജി കേരള മുസ്ലിം ജമാദ് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ കോടൂർ പി കെ എം സഖാഫി ഇരിങ്ങല്ലൂർ അബ്ദുൾ ജലീൽ സഖാഫി കടലുണ്ടി എന്നിവർ നേതൃത്വം നൽകി വിവിധ സ്ഥലങ്ങളിൽ ഒരുക്കിയ മഹദിൻ തഖഫീസുൽ ഖുറാൻ കോളേജ് വിദ്യാർത്ഥികളുടെ മിലാദ് പാട്ടുവേണ്ടി ശ്രദ്ധേയമായി പുലർച്ചെ നാലിന് മഹദിൻ ഗ്രാൻഡ് മസ്ജിദിൽ മൗലിദ് പാരായണവും പ്രത്യേക പ്രാർത്ഥനയും നടന്നു സയ്യിദ് മുഹമ്മദ് ഫാറൂഖ് ജമലുലി പ്രാർത്ഥന നടത്തി നബിദിനത്തിന്റെ ഭാഗമായി ഇന്ന് വിവിധ ഹോസ്പിറ്റലുകളിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണവും വിവിധ സ്ഥലങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങളും നടക്കും